റഷ്യയും ചെച്നിയയും ഒരേപോലെ സങ്കടപ്പെട്ട ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ മണിക്കൂറിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. റഷ്യ ഔദ്യോഗികമായിട്ട് ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ചെച്നിയയും ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഉക്രൈനിൽ റഷ്യ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ കൂടെ ആദ്യഘട്ടത്തിൽ പുറമേ നിന്നുകൊണ്ട് ഒരു രാജ്യവും പിന്തുണയായി അവരുടെ സൈന്യത്തെ അയച്ചിരുന്നില്ല. എന്നാൽ പുടിന്റെ വിശ്വസ്തന്മാരിൽ ഒരാളായിട്ടുള്ള ചെച്നിയൻ തലവനായിട്ടുള്ള അല്ലെങ്കിൽ ചെച്നിയൻ നേതാവായിട്ടുള്ള റംസാൻ കദിറോവ് അദ്ദേഹത്തിന്റെ സൈന്യത്തെ റഷ്യയെ പിന്തുണച്ചുകൊണ്ട് ഉക്രൈനിലേക്ക് അയക്കുന്നു. ഇതിലെടുത്തു പറയേണ്ടത് ഈ റംസാൻ കദിറോവിന്റെ സൈനിക നായകനുണ്ട്. ആ നായകന്റെ പേരാണ് മഹ്മൂദ് തുഷ്യാവ്. അതായത് റംസാൻ കദിറോവിന്റെ ഒരു വലം കൈ അല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ സൈനിക പടനീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരാള് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് അല്ലെങ്കിൽ സൈനിക തലവനാണ് ഈ മഹ്മൂദ് തുഷ്യാവ്. മഹ്മൂദ് തുഷ്യാവിന്റെ നേതൃത്വത്തിലുള്ള പടയെ കുറിച്ചിട്ട് ഒരുപാട് വാർത്തകളൊക്കെ വരാറുണ്ട്. കാരണം റഷ്യൻ പട്ടാളത്തെക്കാൾ അപകടകാരികളാണ് ഈ ചെച്നിയൻ പട്ടാളക്കാർ എന്നുള്ള വിശേഷണം അടക്കം ലോകമാധ്യമങ്ങൾ പലതവണ നൽകിയിരുന്നു. കാരണം റഷ്യയുമായിട്ട് നിരന്തരം യുദ്ധം ചെയ്തിരുന്നവരാണ് ഈ ചെച്നിയൻ ടീം. പക്ഷേ പിന്നീട് ഈ റംസാൻ കദിറോവിന്റെ ആ സ്ഥാനത്തിന് ശേഷം, അതായത് റംസാൻ കദിറോവ് നേതാവായി വന്നതിന് ശേഷം അവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം ഈ റംസാൻ കദിറോവും റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിനും വലിയ ചങ്ങാതിമാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കിടയിൽ അങ്ങനെ ഒരു ഐക്യം രൂപപ്പെട്ടതും പിന്നീട് ഈ ചെച്നിയയും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുകയും വലിയ സുഹൃത്തുക്കളായി ഇരു രാഷ്ട്രങ്ങളും മാറുകയും ചെയ്തത്. അതായത് ഇപ്പോഴും പറയുന്നു ഈ റഷ്യൻ റിപ്പബ്ലിക്കിന് കീഴിലുള്ള ഒരു പ്രദേശമാണ് അല്ലെങ്കിൽ ഒരു ചെറിയ രാജ്യമാണ് ഈ chechnya എന്ന് പറയുന്നത്. അവരുടെ ഒരു സൈന്യം ഈ റഷ്യയെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് ഉക്രൈന്റെ വിവിധ ഇടങ്ങളിൽ ആ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ടത് അന്റോനോവ് എയർപോർട്ട് എന്ന ഉക്രൈനിലെ ഒരു എയർപോർട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെച്നിയൻ സൈന്യം ഇങ്ങനെ വരുന്നു. അതിനിടയിൽ ഉക്രൈന്റെ പ്രതിരോധം ഉണ്ടാകുന്നു. ഈ പ്രതിരോധത്തിനിടയിൽ ഇവരുടെ നേതാവായിട്ടുള്ള മഹ്മൂദ് തുഷ്യാവ് കൊല്ലപ്പെടുന്നു. മഹ്മൂദ് തുഷ്യാവ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ചെച്നിയയെയും റഷ്യയുടെ അധികാരികളെയും റഷ്യൻ സൈന്യത്തെയും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിനെ അടക്കം വളരെയധികം സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയാണ്. എന്നാൽ ഇത് താങ്ങാൻ പറ്റാത്തത് ചെച്നിയൻ നേതാവായിട്ടുള്ള റംസാൻ കദിറോവിനാണ്. കാരണം കദിറോവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വലങ്കൈയായി നിന്നിരുന്ന മഹ്മൂദ് തുഷ്യാവ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ ഇതിനിടയിൽ അന്റോനോവ് എയർപോർട്ട് ഈ പറയുന്ന ചെച്നിയൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പിടിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു വാർത്തയാണ്. പക്ഷേ ഈ പോർക്കളത്തിൽ ചെച്നിയൻ സൈന്യത്തിന്റെ പടനായകന്മാരിൽ ഒരാൾ കൊല്ലപ്പെട്ടത് റഷ്യയെയും ചെച്നിയയെയും വളരെയധികം സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉക്രൈൻ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർക്കുന്നുണ്ട്. പക്ഷെ ആ പ്രതിരോധത്തെയും മറികടന്നുകൊണ്ട് ചെച്നിയയുടെയും റഷ്യയുടെയും സൈന്യം കിവിന്റെ എല്ലാ മേഖലകളിലേക്കും പടർന്ന് പന്തലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഉക്രൈൻ സൈന്യത്തിന്റെ പ്രതിരോധം ഇത്രയൊന്നും മതിയാകില്ല എന്നുള്ളത് തന്നെയാണ് ആഗോളതലത്തിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനിടയിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ചെച്നിയൻ നേതാവായിട്ടുള്ള റംസാൻ ഖദിറവിന്റെ വലങ്കൈയായിട്ടുള്ള മഖ്ദൂബ് തുഷ്യാവിന്റെ മരണം, അല്ലെങ്കിൽ മഖ്ദൂബ് തുഷ്യാവ് കൊല്ലപ്പെട്ട ആ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാക്കിയാണ്. വലിയ രീതിയിലുള്ള വിഷമം തന്നെയാണ് റഷ്യൻ അധികാരികൾ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ ഔദ്യോഗികമായിട്ട് തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. അവർക്കും വലിയ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം റഷ്യ ഒരു യുദ്ധത്തിന് പോയപ്പോൾ അവരുടെ കൂടെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന സൈന്യമാണ് ചെച്നിയൻ സൈന്യം. ആ ചെച്നിയൻ സൈന്യത്തിന്റെ പട്ടനായകൻ കൊല്ലപ്പെട്ടു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാൽ പോലും ചെച്നിയൻ സൈന്യവും റഷ്യൻ സൈന്യവും ഉക്രൈൻ വലിയ രീതിയിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉക്രൈൻ ആകെ പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. അവർക്ക് പല രീതിയിലുള്ള പിന്തുണ അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും സൈനികമായി പിന്തുണ ലഭിക്കാത്തതിന്റെ കാരണം കൊണ്ട് മാത്രം അവർ പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ചെച്നിയൻ സൈന്യം വലിയ രീതിയിലുള്ള ഒരു ഊർജമാണ് റഷ്യൻ സൈന്യത്തിന് നൽകിയിട്ടുള്ളത്. കാരണം അവർ വളരെ ശക്തരാണ്. ചെച്നിയൻ സൈന്യം എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാരക്കാരല്ല, അവരെല്ലാ രീതിയിലും ശക്തരാണ്. വെൽ ട്രെയിൻഡ് ബോയ്സ് എന്നാണ് പല മാധ്യമങ്ങളും ഇവരെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം ആ രീതിയിലുള്ള പടയാളികളാണ് ഈ ചെച്നിയൻ സൈന്യത്തിന്റെ. അവരുടെ നേതാവ് കൊല്ലപ്പെട്ടത് കൊണ്ട് തന്നെ സൈന്യത്തിന് വലിയ വിഷമമുണ്ട്. അതിന്റെ ഒരു പക തങ്ങൾ വീട്ടും എന്നുള്ള പ്രതിജ്ഞയോട് കൂടിയിട്ട് കൂടി അവർ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇതൊന്നും തങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉക്രൈൻ പ്രതിരോധം തീർക്കുകയാണ്. News desk Public Kerala.